ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് ഒരു അടിപൊളി സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുകയാണ്. നമ്മുടേതായിട്ടൊരു രീതിയിൽ ഉണ്ടാക്കാൻ പോവാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. കുറച്ച് കിഴങ്ങ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ബീട്രൂട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാബേജ് നമ്മൾ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് സവാള അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കുകയല്ല, ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കുന്ന പരുവത്തിൽ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. കിഴങ്ങിട്ട് കൊടുക്കാം, ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം, നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു സവോള, ഒരു സാധനങ്ങൾ ഇടുമ്പം തന്നെ നമുക്ക് ന്യായമായിട്ട് സ്പ്രിംഗ് റോൾ ഉണ്ടാക്കാനുള്ള ഐറ്റം ഉണ്ട്. നമുക്കിനി പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് തത്തിപ്പൊത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. സ്പ്രിംഗ് റോളിൻ്റെ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ മൈദമാവ് എടുത്തിട്ടുണ്ട്. മാവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ഉപ്പൂടി ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ലൂസ് പരുവത്തിൽ കുഴച്ചെടുക്കാം. നമ്മളിത് കട്ട പിടിക്കാതിരിക്കാനാണ് ആദ്യം ഒന്ന് ടൈറ്റായിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തത്. അതിന് ശേഷം ഇനി നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. മീഡിയം സ്ട്രക്ചറിൽ നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. പാൻ വെച്ച് കൊടുക്കാം. നമ്മുടെ ഫില്ലിങ്ങൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നല്ലപോലൊക്കെ വെന്ത് വരുന്നുണ്ട്. പാനൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ബേസിന് വേണ്ടിയിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അത് വേണം, നമുക്ക് എടുക്കാം. നമ്മളിത് ഇടുന്നതിന് മുമ്പ് ഒരു ശകലം മൈദ ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിന് മേളിലേക്ക് ഇടാം. ഇതിന് മേളിലൂടെ നമുക്ക് ശകലം ഒരു മൈദ സ്പ്രെഡ് ചെയ്ത് നമുക്ക് ഒരു ക്രിസ്പ്നെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്കൊരു ശകലൂടെ വെന്തതിന് ശേഷം നമുക്ക് ഫില്ലിങ് എടുത്ത് മാറ്റാം. രണ്ടാമത്തേത് എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മേളിലൊരു ശകലം മൈദ ഇട്ട് കൊടുക്കും. ഫില്ലിംഗ് ഒക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല ശകലം ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടെ ശകലം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമ്മൾ ഫില്ലിങ് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പ്രിംഗ് റോളൊക്കെ നമുക്ക് ഫില്ലിങ് വെച്ച് തുടങ്ങാം. ഫില്ലിങ് എടുത്ത് വെക്കുവാണ്. അപ്പോൾ നമ്മുടെ ആ മാവ് തന്നെ ശകലം തൂത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്പ്രിംഗ് റോളൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ആദ്യത്തെ സ്പ്രിംഗ് റോളൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. നമുക്ക് ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ സ്പ്രിംഗ് റോളൊക്കെ റെഡിയായിട്ട് നമുക്കിനി തീ ഓഫ് ചെയ്ത്, നമ്മളിങ്ങനെ മാവ് കുഴച്ചെടുത്തുകൊണ്ട് എല്ലാവർക്കും സംശയം വരാം ഇത് ക്രിസ്പി ആവുമോ ഇല്ലയോ എന്നുള്ളത്. അതിനുള്ള ഇതുണ്ടോ, ഈ ഒരു ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അല്ലെങ്കിൽ ഇത് ഇത് എന്താ നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ ഫില്ലിങ്ങൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പ്രിംഗ് റോളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് നോക്കാം.
വെജിറ്റബിളൊക്കെ നല്ലപോലെ വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ഭയങ്കരമായിട്ട് കുഴയുന്ന പരുവത്തിൽ നമ്മൾ വേവിച്ചെടുത്തില്ല. നമ്മളൊന്ന് കടിക്കുന്ന രീതിയിലാണ് നമ്മുടെ വെജിറ്റബിളൊക്കെ നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങും നമ്മുടെ പുറത്തുള്ള ആ കാര്യം ക്രിസ്മസൊക്കെ ആയപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു രീതിയിലുള്ള റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ച് അത് പരത്തിയൊക്കെ എടുത്ത് ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ ലൂസായിട്ട് മാവ് കുഴച്ച് ഇങ്ങനെ ഉണ്ടാക്കി ഫ്രൈ ചെയ്തെടുത്താൽ നല്ല നമ്മുടെ സ്പ്രിംഗ് റോളിന് അതേ സ്ട്രക്ചറിൽ തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.